L D F വന്നു, നാട്ടിലെ റോഡുകൾക്ക് നല്ല കാലവും വന്നു എന്ന് നമുക്ക് എല്ലാവർക്കും പറയേണ്ടി വരുമെന്നാ തോന്നുന്നേ. മൂന്ന് ഹൈവേകളാണ് കേരളത്തിൽ പണി പൂർത്തിയാകുന്നത്. ഒന്ന് നാഷണൽ ഹൈവേ, രണ്ട് മലയോര ഹൈവേ, മൂന്ന് തീരദേശ ഹൈവേ. ഇത് മൂന്നും പൂർത്തിയാകുന്നതോടെ കേരളം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്ത് ഒന്നാമതെത്തിയ പോലെ റോഡ് വികസനത്തിലും ഒന്നാമതെത്തുമെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ വർഷമാണ് നമ്മുടെ കേരളം രാജ്യത്ത് ഏറ്റവും വ്യവസായ സൗഹൃദ സംസ്ഥാനമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. കോൺഗ്രസ് നേതാവ് ശശി തരൂർ പോലും പറയുന്നത് ഇത് വിപ്ലവകരമായ മാറ്റമാണ് എന്നാണ്. വിഴിഞ്ഞം യാഥാർത്ഥ്യമായി, കപ്പലുകൾ വരാൻ തുടങ്ങി. കേരളം വളരുകയാണെന്ന് ഉറപ്പിച്ചു പറയാം. പക്ഷേ ഈ നാട്ടിലെ മാപ്രകൾ അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. കുറ്റം പറയാനല്ലാതെ ഈ നേട്ടങ്ങൾ അംഗീകരിക്കാൻ ഈ നാട്ടിലെ മാപ്രകൾ അന്തിച്ചർച്ച നടത്തി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തായാലും നാട് വളരട്ടെ. കേരളം ജീവിക്കാൻ കൊള്ളാത്ത നാടാണ് എന്നൊക്കെ വിലപിക്കുന്നവർക്ക് നല്ല നെല്ലിക്കാത്തളം വയ്ക്കണം എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനം നമ്മളാണ്. ഏറ്റവും മികച്ച സ്കൂളുകൾ നമ്മുടേതാണ്. എന്തിനേറെ പറയുന്നു, തീരദേശ ശുചിത്വത്തിൽ പോലും രാജ്യത്തൊന്നാമത് കേരളമാണ്. റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദിവസക്കൂലി ലഭിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. കേരളം വേറെ ലെവലാണ് എന്ന് പറയുന്നത് ഇത് മാത്രം കൊണ്ടല്ല. ഏഷ്യയിൽ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് സംവിധാനമുള്ള പ്രദേശമായി കേരളത്തെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതൊന്നും നമ്മൾ അറിയാത്തത് ഈ മാപ്രകൾ ഒന്നുകൊണ്ട് മാത്രമാണ്. അവർ കേരളത്തിന്റെ കുറവുകൾ മാത്രം ചർച്ച ചെയ്യാൻ പഠിച്ചവരാണ്. എന്തായാലും നാട് വളരട്ടെ. ജയ് ഭീം, ജയ് ഹിന്ദ്.